Mammootty നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക. ഒരിടവേളയ്ക്ക് ശേഷം വൻ സ്റ്റൈലിഷ് ഗെറ്റപ്പിൽ മമ്മൂട്ടി എത്തുന്ന ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. റിലീസിനോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻ വർക്കുകൾ ഗംഭീരമായി തന്നെ നടക്കുന്നുണ്ട്. ബസൂക്ക തിയേറ്ററിലെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സിനിമയെക്കുറിച്ച് പ്രൊഡക്ഷൻ ഡിസൈനർ ഷിജി പട്ടണം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. മമ്മൂക്ക എത്രത്തോളം സ്റ്റൈലിഷാണോ അത്രത്തോളം തന്നെയാണ് ബസൂക്കയും. പടത്തിൽ മമ്മൂട്ടിക്ക് ഒരു എൻട്രി മാത്രമല്ല ഉള്ളത്. പ്രേക്ഷകന് ഇടയ്ക്കിടയ്ക്ക് കൈയടിക്കേണ്ടി വരും. പലതരത്തിലുള്ള എൻട്രികളാണ് അതെല്ലാം. ട്രെയിലറിന് വേണ്ടിയുള്ള ചെറിയ കട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരാൻ പോകുന്നത് ഭീകര പരിപാടികളാണ്. ഈ കണ്ടതൊന്നുമല്ല, അതിലും മുകളിലാണ് ബസൂക്ക. ബസൂക്കയുടെ ക്ലൈമാക്സിൽ വേറിട്ടൊരു ഗെറ്റപ്പിൽ മമ്മൂക്ക വരുന്നുണ്ട്. അതിലാണ് എല്ലാവരും ഞെട്ടാൻ പോകുന്നത്. ആ ലുക്ക് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. രോമാഞ്ചമുണ്ടാകും. അങ്ങനെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഷിജി പട്ടണത്തിൽ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഡ്യൂപ്പിനെ വെച്ചാണ് മമ്മൂട്ടി ഫൈറ്റ് ചെയ്യുന്നതെന്ന അഭ്യൂഹങ്ങളെക്കുറിച്ചും ഷിജി പ്രതികരിച്ചു. ആളുകൾക്ക് എന്തും പറയാമല്ലോ, മമ്മൂക്ക ഡ്യൂപ്പിനെ വെച്ചാണ് ഫൈറ്റ് ചെയ്യുന്നതെന്നൊക്കെ. ആക്ഷന് വയസ്സൊന്നും മമ്മൂക്കയ്ക്ക് പ്രശ്നമില്ല. ഇപ്പോഴും ചെറിയ പയ്യന്മാരെ പോലെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇനിയും അദ്ദേഹം തകർക്കുമെന്ന് ഉറപ്പാണ്. രാത്രി രണ്ട് മണിക്കൊക്കെ ഫൈറ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഷിജി പറഞ്ഞു. ബസൂക്ക കോടികൾ നേടുമോ എന്ന ചോദ്യത്തിന് കോടി ക്ലബ്ബിലല്ല കാര്യം, ഒരു നല്ല സിനിമ എടുത്തിട്ടുണ്ട്. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുള്ള മനോഹരമായൊരു പടം. അതിന് എത്ര കോടി കിട്ടി എന്നതിലല്ല, ചർച്ചയാകാൻ സാധ്യതയുള്ള എല്ലാം ബസൂക്കയിലുണ്ട്. ടെക്നീഷ്യൻസാണ് ഇതിന്റെ ഹീറോസ് എന്നായിരുന്നു ഷിജി പട്ടണത്തിൽ മറുപടി നൽകിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.